ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ അതിനൊരു മറുപടി പറയുക. ജസ്റ്റ് അഭിപ്രായം പറഞ്ഞാൽ മതി. അഭിപ്രായം ഈ വീഡിയോയുടെ താഴെയുള്ള കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി.
എം പി സീറ്റോ എം എൽ എയോ മന്ത്രിയോ ആകണമെന്നുണ്ടായിരുന്നെങ്കിൽ പണ്ടേ നിങ്ങളെയെല്ലാം വഞ്ചിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം വിറ്റുകൊണ്ട്, ഈ നാടിനെ വഞ്ചിച്ചുകൊണ്ട് എനിക്കതാകാമായിരുന്നു. അപ്പോ ഒരു ബി ജെ പിക്കാരൻ വന്ന് ഒരു സീറ്റ് പറഞ്ഞാൽ അത് കണ്ട് ചാടുന്നവനല്ല sabu m jacob.
കണ്ടല്ലോ, ഇതാണ് അവസരവാദിയായ ജെട്ടി സാബുവിൻ്റെ ഒരവസ്ഥ. ഇയാളിത് പറഞ്ഞത് പറഞ്ഞിട്ട് കൂടുതൽ സമയമൊന്നും ആയില്ല, വളരെ അടുത്താണ്, ഈ അടുത്ത സമയത്ത് പറഞ്ഞത്. നാണം അല്ലെങ്കിൽ മാനം അല്ലെങ്കിൽ ഒരു ഉളിപ്പ് ഈ പറയുന്നത് വല്ലതും ഇയാൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് പറയൂ. ഇയാൾ കാണിച്ച എന്താ? ഇയാളിപ്പോ പോകാനുള്ള ഒരു ബി ജെ പി ആയിട്ട് കൂടി ചേരാൻ ബി ജെ പി പാളയത്തിലേക്ക് പോയത് അയാൾക്ക് ഈ അടുത്ത സമയത്ത് ഇ ഡിയുടെ ഒരു നോട്ടീസ് കിട്ടിയിരുന്നു. ഈ മടിയിൽ കനമുള്ളവൻ വഴിയിൽ തപ്പിയാൽ മതിയല്ലോ, അവനല്ലേ വഴിയിൽ തപ്പേണ്ടത്. അപ്പൊ അവൻ ഒന്നും ആലോചിച്ചില്ല. അവൻ അവൻ്റെ ബിസിനസ്സും അവൻ്റെ നിലനിൽപ്പുമാണ് അവന് വലുത്. അല്ലാതെ നാടിനെ സേവിക്കലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സുരക്ഷയോ അല്ലെങ്കിൽ അവരുടെ ഉന്നമനമോ ഒന്നുമല്ല ഇവന്റെ ലക്ഷ്യം. ഇവന്റെ സ്വന്തം ബിസിനസ്, സ്വന്തം കാര്യം. പല ആളുകളും അങ്ങനെയൊക്കെയാണ്. എങ്കിലും ഇത് അല്പം കടന്നുപോയി അല്ലേ? എങ്കിൽ പിന്നെ ഇയാൾക്ക് ഇതുപോലെ പറയണോ? ഇയാൾക്കങ്ങ് പോയാൽ പോരായിരുന്നോ? ഈ ജെട്ടി സാബു ഈ ട്വന്റി ട്വന്റി രൂപീകരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി, അറിയാമല്ലോ. അപ്പൊ ഇയാള് ഇയാളൊരു യാക്കോബായക്കാരനാണ്, പാത്രിയർക്കീസുകാരൻ. ഇയാൾ അവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത് എന്തുവാണെന്നറിയാം? ഇതൊരു ക്രൈസ്തവ പാർട്ടിയാണ്. ഇവിടെ നമ്മളുടെ നമുക്കറിയാം, നമ്മളുടെ ഇടയിലെ കേരള കോൺഗ്രസ്സുകൾ ഒരു ക്രൈസ്തവ പാർട്ടിയാണെന്നാണ് അറിയപ്പെടുന്നത്. അതങ്ങനെയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതുപോലെ മറ്റൊരു കേരള കോൺഗ്രസ് ആണ് ട്വന്റി ട്വന്റി. അതായത് ഒരു മറ്റൊരു ക്രൈസ്തവ പാർട്ടിയാണ്, ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന, ക്രൈസ്തവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് എന്നൊക്കെയാണ് ഈ യാക്കോബായക്കാരെയും അതുപോലെ തന്നെ കുന്നത്തുനാട്, കോലഞ്ചേരി തുടങ്ങിയ ഈ പാത്രിയാർക്കീസുകാർ, അതായത് യാക്കോബായക്കാർ കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഇയാൾ മീറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ ഇയാൾ പറയുന്ന വാചകമാണ്.
അപ്പൊ ഇതിനകത്ത് ഇയാളുടെ കൂടെ നിൽക്കുന്ന കൂടുതൽ ആളുകളും ഈ സമുദായ ഈ സഭയിൽപ്പെട്ട ആളുകളാണ്, ക്രൈസ്തവ സഭയിലെ ഈ സഭയിൽപ്പെട്ട ആളുകളാണ്. മറ്റുള്ളവർ വളരെ കുറവാണ്. പിന്നെ കുറെ ഇസ്ലാം മതക്കാരും ഹൈന്ദവരും ഒക്കെ ഉണ്ട്. എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഇയാളോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണല്ലോ മൂന്നാല് പഞ്ചായത്തുകൾ ഇയാൾക്ക് ഭരിക്കാൻ കിട്ടിയത്, ഇയാളുടെ പാർട്ടിക്ക് കിട്ടിയത്. അപ്പൊ അവരാരും ഇയാളുടെ ഈ bjp ബന്ധത്തോട് യോജിക്കുന്നവരല്ല. ഇവരോട് ആരോടും ആലോചിച്ചല്ല ഇയാൾ പോയത്. ഇയാൾ കഴിഞ്ഞ ദിവസം പോയിട്ട് പോയ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോഴേ ആളുകൾ ഓടി ഒളിക്കാൻ തുടങ്ങി. പലരും ഇപ്പം അയാളുടെ കൂടെ ഇല്ല. ആ ഒരു അവസ്ഥയാണ്. പലരും അയാളോടൊപ്പം ഇല്ല. അപ്പോ നമുക്ക് മനസ്സിലാക്കാം അവർക്കാർക്കും ഇയാളോട്, ഇയാൾ പോയതിനോട്, ഇയാളുടെ തീരുമാനത്തോട് ഒരു യോജിപ്പുമില്ലെന്ന്. ആ ഇയാളുടെ കൂടെ നിന്ന പലരും ജനപ്രതിനിധികളോ അതുപോലെ തന്നെ ഇയാളുടെ പാർട്ടിയുടെ ഭാരവാഹികളും ഇയാളുടെ പാർട്ടി പ്രവർത്തകരും ഒക്കെ അവരെല്ലാം എങ്ങോട്ടാ പോകുന്നത്? അവരെല്ലാം യു ഡി എഫിലേക്കാണ് പോകുന്നത്, കോൺഗ്രസിലേക്കാണ് പലരും പോകുന്നത്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിന് വേണ്ടി ക്യൂ നിൽക്കുവാണെന്നാണ് അവിടുന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട്. ഇയാൾക്ക് ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഇയാളുടെ ബിസിനസ്സും ഇയാളുടെ നിലനിൽപ്പും ഇയാള് ലാക്കാക്കി ഇയാൾ പോ bjp യോടൊപ്പം പോരുന്നു, അത്രേ ഉള്ളൂ. അയാൾക്ക് അധികം കവിഞ്ഞ് വേറെ ഒന്നുമില്ല. അയാൾക്ക് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഇയാൾക്കുണ്ടായിരുന്നുവെങ്കിൽ, ഇയാളുടെ വാക്കിന് എന്തെങ്കിലും വില കൽപ്പിച്ച് വില കൽപ്പിക്കുന്നു ഉണ്ടെങ്കിൽ ഇയാൾ പോകുമായിരുന്നു. ഇയാൾ ഈ പ്രസംഗമൊക്കെ പ്രസംഗിച്ചിട്ട്, ഈ വലിയ വാചകം അടിച്ചിട്ട്, ഈ വലിയ ഡയലോഗൊക്കെ കാച്ചിട്ട് ഇയാൾക്ക് ഇയാൾ പോവുമോ? പോകത്തില്ല. അപ്പൊ പോകണമെങ്കിൽ അതുപോലുള്ള ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കാണും. അതാണ് ed നോട്ടീസ്. പല വമ്പന്മാരെയും bjp ഈ പാളയത്തിൽ എത്തിക്കുന്നത്, അവരുടെ പാളയത്തിൽ എത്തിക്കുന്നതിന്റെ ഒരു ഒരു രഹസ്യം ഇ ഡിയും അതുപോലെ കേന്ദ്ര ഏജൻസികളാണ്. അത് ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ പണ്ടുപോലെ പറയുന്നൊരു കാര്യമാണ്, അല്ലേ? പണ്ടുപോലെ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ed നോട്ടീസ് ഇട്ട് വരട്ടി ഇയാളെ കൂടെ ചേർത്തിരിക്കുക. ഇയാൾക്ക് വേറെ രക്ഷയില്ല. ed എങ്ങാനും കയറി പരിശോധിച്ചാലേ ഇയാളുടെ കൂടും കൊടുക്കുക എല്ലാം ഇയാൾ പിന്നെ ഒരു നൂറ്റാണ്ട് കേസ് പറഞ്ഞാലും ഇയാൾക്ക് അതിനേ ഉള്ളൂ സമയം, അതിനെ കാണും. അപ്പം ഒരു രോഗം വരുന്നതിനേക്കാളും വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും വരാതിരിക്കാനല്ലയോ ശ്രമിക്കേണ്ടത്. അപ്പം ഇ ഡിയെ തടയണമെങ്കിൽ bjp ചേരണം. അങ്ങനെ ചേർന്നതാണ് ജെട്ടി സാബു. അല്ലാതെ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ആ പാവത്തിനെ അങ്ങ് വെറുതെ വിടണം. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ആ പാവത്തിനെ ഇട്ടങ്ങ് സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് സൈബർ ആക്രമണം നടത്തുക. അത് ഇനിയെങ്കിലും ഒന്ന് ദയവ് ചെയ്ത് ഒഴിവാക്കണം.
നിസ്സഹായ അവസ്ഥ, അയാളുടെ സ്ഥിതി ഇതാണ്. അത് മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഒരു മനുഷ്യനെ വെറുതെ വിടുക. അയാള് ഒരു വലിയ ഒരു നല്ലൊരു ബിസിനസ്സുകാരനാണ്, അയാളുടെ ബിസിനസ്സുകൾ നടത്തിക്കൊണ്ട് പോട്ടെ, അയാളൊന്ന് വെറുതെ വിട്. അയാൾക്കൊന്നും വേണ്ട, രണ്ട് കൈ നീട്ടി അയാൾ പറഞ്ഞു അയാൾക്കൊന്നും വേണ്ട എന്ന്, അയാൾ വെറുതെ വിട്ടാൽ മതി എന്ന്. അപ്പൊ ഇനി അയാൾ bjp യോടൊപ്പം നിന്ന് ഇവിടുത്തെ അങ്ങനെ പറഞ്ഞെന്തോന്നറിയോ, ഈ പലരും ചൂണ്ടിക്കാട്ടി ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവ സമുദായത്തിനെതിരെ നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെ bjp Sangh Parivar ആക്രമണങ്ങളൊക്കെ അഴിച്ചുവിടുന്നു, അത് അവരോടൊപ്പം നിൽക്കാൻ പറ്റും പറ്റുന്നത് എങ്ങനെയാ, അവരോടൊപ്പം യോജിച്ചു പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താണെന്നറിയോ, ഞങ്ങൾ അയാളുടെ കൂടെ നിന്ന് തെറ്റുകൾ തിരുത്തുമെന്ന്, പുറത്തു നിന്ന് തിരുത്തിക്കുകയല്ല, അവരുടെ കൂടെ നിന്ന് തെറ്റുകൾ തിരുത്തിക്കും, ക്രൈസ്തവരെ സംരക്ഷിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ പറയുന്നതിനൊക്കെ ഒരു നാണവും മാനവും വേണ്ടേ? അല്പമെങ്കിലും ഉളിപ്പ് വേണ്ടേ?